ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവനെന്താ ഒരു കപ്പത്തോട്ടത്തിൽ നിന്ന്. നമ്മളിന്ന് കപ്പത്തോട്ടത്തിലാണ് വന്നിട്ടുള്ളത്. അതായത് കോവിഡിൻ്റെ പ്രതിസന്ധികൾ അത് തൻ്റെ ജോലിയെ ബാധിച്ചപ്പോൾ ആ പ്രതിസന്ധി തരണം ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹം കപ്പ കൃഷി തുടങ്ങി. ഇന്ന് അദ്ദേഹം കപ്പ കൃഷിയിൽ 100 മേനി വിജയം കൊയ്തിരിക്കുകയാണ്. ആ ഒരു കർഷകനെയും അദ്ദേഹത്തിൻ്റെ കൃഷിയുടെയുമാണ് നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഗൈസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ കൃഷിയുടെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ മോഹനേട്ടൻ, അതായത് കപ്പ കൃഷി 100 മേനി വിജയം കൊയ്ത അത്ഭുത മനുഷ്യൻ. അപ്പോൾ ഈ ഇദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം, എന്തുകൊണ്ടാണ് കപ്പ കൃഷിയിലേക്ക് വന്നതും ഈ കപ്പ കൃഷി എന്നത് ഒരു ലാഭകരമാണോ, കൃഷി രീതികൾ എന്തൊക്കെ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ മോഹനേട്ടൻ, എന്തുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾ ഈ ഒരു കപ്പ കൃഷിയിലേക്ക് വരാണ്ടായ ഒരു സാഹചര്യം എന്താണെന്ന് വ്യക്തമാക്കൂ.
എനിക്ക് കപ്പ കൃഷി എന്നല്ല, ഇപ്പോൾ ഇപ്പോഴത്തെ ഞാൻ ചെയ്യണ സമയത്ത് അതിനനുകൂലമായൊരു കൃഷി കപ്പയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കപ്പ കൃഷിയിലേക്ക് ഇറങ്ങിയത്. കാരണം ഇവിടെ വെള്ളം നനയ്ക്കാനുള്ള സംവിധാനങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ ആ വെള്ളം കിട്ടാതെ ഇപ്പോൾ ചെയ്യാൻ പറ്റിയൊരു കൃഷി എന്താണെന്ന് ആലോചിച്ചപ്പോഴാണ് കപ്പ കൃഷിയിലേക്ക് എത്തിച്ചേർന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, അദ്ദേഹം കണ്ടില്ല, കാരണം അദ്ദേഹം ഈ ചെയ്യണ ഏകദേശം 1 ഏക്കർ സ്ഥലത്താണ് കൃഷി ചെയ്യണത്. ഈ കൃഷി സ്ഥലത്ത് വെള്ളത്തിന് ഒരു സൗകര്യമില്ല. അപ്പോൾ വെള്ളമില്ലാതെ ഈ സമയത്ത് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് നോക്കിയപ്പോഴാണ് അദ്ദേഹം കപ്പ കൃഷിയിലേക്ക് തിരിഞ്ഞത്, അല്ലേ?
അതെ,
പിന്നെ അതുപോലെ തന്നെ അദ്ദേഹം ഒരു സിനിമാ മേഖലയിൽ ഡ്രൈവറായിട്ട് ജോലി ചെയ്യായിരുന്നു, ഒരു ഡയറക്ടറുടെ ഡ്രൈവറായിട്ട് ജോലി ചെയ്യായിരുന്നു.
ഡയറക്ടറുടെ.
അപ്പോൾ ഈ കോവിഡിൻ്റെ പ്രതിസന്ധിയിൽ അദ്ദേഹത്തെ ജോലിയെ ബാധിച്ചപ്പോൾ ആ പ്രതിസന്ധി എങ്ങനെ തരണം ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് അദ്ദേഹം ഇന്ന് ഈ കപ്പ കൃഷിയിലേക്ക് വരികയും ഈ കപ്പ കൃഷിയിൽ 100% വിജയം കൈവരിക്കുകയും ചെയ്തത്.
അപ്പോൾ മോനേട്ടാ, ചില ആളുകൾക്കൊരു വിചാരമുണ്ട് കൃഷിയിലേക്ക് വരുമ്പോൾ അത് ഭയങ്കര ചിലവേറിയ ഒരു സംഭവമാണ്, നഷ്ടത്തിൽ വരും, അങ്ങനെയൊക്കെയുള്ള ഒരു മനോഭാവം പല ആളുകൾക്കുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് എന്താണ് മോനേട്ടനിക്കുള്ള ഒരു സജഷൻ എന്ന രീതിയിൽ പറയാനുള്ളത്?
അല്ല, കൃഷി വളരെയധികം ലാഭം തന്നെയാണ്. കാരണം വെച്ചാൽ കൃഷിക്ക് മുതൽ മുടക്ക് വളരെ കുറവാണ്. അതായത് മറ്റുള്ള ബിസിനസ്സുകൾക്കൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ ലക്ഷങ്ങളൊക്കെ മുടക്കണം. അത് നമുക്കറിയാം. ഇത് കൃഷി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ ചെറിയ നമ്മളെ അധ്വാനമാണ് പ്രധാനം. ബാക്കിയൊന്നും നമുക്കൊരു നഷ്ടം ഉള്ള രീതിയല്ല. കാരണം
അപ്പോൾ മോനേട്ടാ, എനിക്ക് ഒരു കാര്യം കൂടും ഇതിന് ചോദിക്കാണ്ട്. ഇപ്പോൾ ഏകദേശം 1 ഏക്കർ സ്ഥലത്താണ് നമ്മൾ കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ കൃഷി ചെയ്യാൻ നിങ്ങൾക്ക് വല്ല ഒരു കൂലിക്ക് ആളെ വിളിക്കുകയോ അല്ലെങ്കിൽ സഹായത്തിന് ഫാമിലി ഭാഗത്ത് നിന്ന് ആരെങ്കിലും വരികയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ മോനേട്ടാ?
അതിൻ്റെ നമുക്കിപ്പോൾ പ്രധാനമായിട്ടും ഒരു ട്രാക്ടറാണ് നമ്മളിതിന് യൂസ് ചെയ്തിട്ടുള്ളത്, ഇത് മൊത്തം ഒന്ന് കിള മറിക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് നമ്മളും പിന്നെ ചില സമയങ്ങളിൽ അച്ഛൻ്റെ അനിയനുണ്ട് പാപ്പൻ, പുള്ളി ഹെൽത്ത് ഇൻസ്പെക്ടറായിരുന്നു. പുള്ളി ഇപ്പോൾ റിട്ടയർഡായി. പുള്ളിയാണ് നമ്മളെ ഹെൽപ്പിന് സജീവമായിട്ട് കൂടെ ഉണ്ടായിരുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, അദ്ദേഹത്തിൻ്റെ കഠിന പ്രയത്നം തന്നെയാണ് ഇന്ന് ഈ ഒരു ഏക്കറയിൽ ഒരു പൊന്ന് വിളയിച്ചുള്ളത് നമുക്ക് പറയാൻ കഴിയും. കാരണം അപൂർവമായിട്ടൊരു ട്രാക്ടറിൻ്റെ സഹായം മാത്രമാണ് അദ്ദേഹം സ്വീകരിച്ചുള്ളൂ. പിന്നെ അദ്ദേഹം അച്ഛൻ്റെ അനിയൻ അദ്ദേഹം വിളിക്കുന്ന സമയത്ത് ഒരു ഹെൽപ്പിന് വേണ്ടി വന്നിരുന്നു. ബാക്കിയെല്ലാം ഇദ്ദേഹത്തിൻ്റെ കഠിന പ്രയത്നം കൊണ്ട് തന്നെയാണ് ഇന്ന് ഈ ഭൂമിയിൽ ഒരു എന്താ പറയുക പൊന്ന് വിളയിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അത്ഭുതമായൊരു കാര്യമാണ്. പിന്നെ ഒരു കാര്യം നിങ്ങൾക്ക് പറയാനുള്ളത്, ഞാനിതിൽ മോഹനേട്ടൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അറിയുന്നതിനോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് നാടൻ കപ്പ അല്ലേ ഇവിടെ വന്നു കഴിഞ്ഞാൽ കൊടുക്കില്ലേ മോനേട്ടൻ?
കൃഷിയുമായി ബന്ധപ്പെട്ടിട്ട് ആ ഉണ്ട് ഉണ്ട്.
നാടൻ കപ്പ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് മോഹനേട്ടനെ ബന്ധപ്പെടാം. കാരണം ജൈവവളം മാത്രം ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു കൃഷി രീതി. ഇതിൽ വേറെ രാസവള കാര്യങ്ങൾ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല, രാസവളമില്ല.
അപ്പോൾ എന്താണ് ഇപ്പോൾ ജൈവവളമായിട്ട് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്?
ഇത് ചാണകപ്പൊടി, പിന്നെ എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക് ആണ് കൊടുക്കുന്നത്.
ആ ആ കണ്ടില്ല കേസ്. അപ്പോൾ വളരെ ജൈവവളമായ രീതിയിൽ ജൈവവളമായി ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും മോനേട്ടനെ ബന്ധപ്പെടാം. മോനേട്ടൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ താഴ്ത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൃഷി രീതിയെ പറ്റി അറിയണമെന്നെങ്കിൽ നിങ്ങൾ മോനേട്ടനെ വിളിക്കാം. അതുപോലെ നിങ്ങൾക്ക് നാടൻ കപ്പ ഇവിടെ വേണമെങ്കിൽ ഇവിടെ ഡയറക്റ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ രാവിലെ ഈ തോട്ടത്തിൽ മോനേട്ടനുണ്ടാവും. അപ്പോൾ ഞങ്ങൾ തന്നെ രാവിലെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് ഡയറക്റ്റ് നിങ്ങൾക്ക് മോനേട്ടന് ഈ കയ്യിൽ നിന്ന് കരസ്ഥമാക്കുകയും ചെയ്യാം. ഇനി മോനേട്ടൻ ഇപ്പോൾ ഏകദേശം ഇവിടെ ഒരു ഏക്കറിൽ പകുതിയോളം പറിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണ് അടുത്ത പരിപാടി മോനേട്ടൻ്റെ?
നമ്മളിപ്പോൾ ഇതൊക്കെ പറിച്ചു കഴിഞ്ഞാൽ കമ്പുകളൊക്കെ ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ റെഡിയാണ്. അടുത്ത കൃഷിക്ക് ഇനി നമ്മൾ പ്രത്യേകിച്ച് കമ്പ് കൊണ്ടുവരണ്ട, അങ്ങനെ ഉള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അപ്പോൾ വീണ്ടും ട്രാക്ടർ വിളിക്കും, അതേപോലെ തന്നെ മുന്നേ ചെയ്ത പോലെ ഒന്ന് കിള പറിക്കും. അത് കഴിഞ്ഞാൽ വീണ്ടും ഈ കൃഷി തന്നെ തുടരാനാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഗൈസ്, ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് മോനേട്ടൻ തന്നിട്ടുള്ളത്. കാരണം ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ചിലവ് മോനേട്ടന് വരാനില്ല. കാരണം ഇതേ കമ്പ് തന്നെയാണ് നമുക്ക് അടുത്ത കൃഷിക്കും വേണ്ടിയിട്ട് കപ്പ കൃഷിക്കും വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. ആകെ ഒരു ചിലവ് ഒരു ട്രാക്ടറിന് വിളിക്കുക, ഒന്ന് കളം ശരിയാക്കുക, നേരെ കപ്പ കുത്തുക, ഇത്രേ പരിപാടിയുള്ളൂ.
അതെ,
അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ, കുറച്ച് മാസങ്ങൾ കഴിഞ്ഞാൽ അടുത്ത ഒരു വിളവെടുപ്പ് കൂടി മോനേട്ടൻ വരും.
ഓക്കെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇന്ന് പൊന്ന് വിളയിച്ച പോലെ അടുത്ത വിളവിലും മോനേട്ടന് പൊന്ന് തന്നെ വിളയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ മോനേട്ടനെ ബന്ധപ്പെടേണ്ടവരെല്ലാം ബന്ധപ്പെടുക, കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഇതുപോലത്തെ വീഡിയോയുമായി ഞങ്ങൾ മോനേട്ടൻ അല്ലെങ്കിൽ വേറെ ആളായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്താൻ കേസ്. അപ്പോൾ നമ്മളെ ചാനൽ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേസ്.